Bigg Boss season 7 live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തിയുള്ളൂ. പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സഹായിച്ചാൽ മാത്രമേ ചാനൽ വളരുകയുള്ളൂ. അപ്പോൾ അനുമോളുടെ ഒരു ജയിൽ നോമിനേഷനാണ് കാണുന്നത്. വളരെ ക്യൂട്ടായിട്ടാണ് കേട്ടോ അനുമോൾ വരുന്നത്. വളരെ ക്യൂട്ടായി അവിടെ നിന്ന് തട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ വരികയാണ്. ആ നീല ചുരിദാറൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. വരുമ്പോൾ നൂറ് പറയുന്നുണ്ട്, ഓ നീ അസാധുവാക്കാനുള്ള പോക്കായിരിക്കില്ലേന്ന്. ഇല്ലടി, ഞാനൊന്നും അസാധുവാക്കാൻ പോകില്ല, നീ ഒന്ന് നിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് വിചാരിച്ചെന്നും പറഞ്ഞ് സാധാ ഈ നാട്ടുമ്പുറത്തെ പെൺകുട്ടികളൊക്കെ പറയില്ലേ അതേപോലെ ഒരു വർത്തമാനമൊക്കെ പറഞ്ഞ് നേരെ വന്ന് അനുമോള് നിന്ന് തട്ടങ്ങട് തലയിലിട്ടപ്പോൾ ലക്ഷ്മിക്ക് ചിരി വന്നു. ലക്ഷ്മി പറഞ്ഞു, ഓ ക്യൂട്ട്നെസ് വാരി വെതറാണല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അതേ ക്യൂട്ട്നെസ് വാരി വെതറാണ്, അതിനെന്താ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ എന്ന് പറയും. അങ്ങനെ പുള്ളിക്കാരി തട്ടൊക്കെ ഇട്ടിട്ടാണ് സ്റ്റൈലിൽ നിൽക്കുന്നത്. അപ്പോൾ മൈക്ക് മറിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് മൈക്ക് മറിഞ്ഞിട്ടുണ്ട് അനുമോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോഴാണ് ബിഗ് ബോസ് വിളിച്ച് പറയുന്നത്, അനു മൈക്ക് ശരിക്കിടൂ എന്ന് പറയുന്നു. അപ്പോഴാണ് തട്ടം മാറ്റിയിട്ട് ആൾ മൈക്കൊക്കെ ശരിക്കിട്ടു. അപ്പോൾ ലക്ഷ്മി കളിയാക്കി ചിരിക്കുന്നുണ്ട്. അനുമോൾക്ക് ഇതൊന്നും പിടിക്കുന്നില്ല. എന്നിട്ട് അനുമോൾ പറയുന്നത്, എല്ലാവരും ഇപ്പം എന്നെ കള്ളത്തി കള്ളത്തി എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഡ്രസ്സ് ലൂസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ആ സൂചിയും നൂലും ഞാൻ അവിടെ എടുത്തു വെച്ചത്, അല്ലാതെ ഞാൻ കള്ളത്തിയായിട്ടല്ല. എൻ്റെ ഡ്രസ്സൊക്കെ വളരെ ലൂസായി. അത് ശരിയാണ്, തടിയൊക്കെ എല്ലാവരും കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ലൂസായിട്ടുണ്ടാവും, അപ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ലായി വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഡ്രസ്സിങ് റൂമിൽ പോയത് ഞങ്ങൾ പെണ്ണുങ്ങളാണ്. കുറച്ച് പെണ്ണുങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സീക്രട്ടൊക്കെ ഞങ്ങൾക്ക് പറയാനുണ്ടാവും. അതുകൊണ്ടാണ് ഡ്രസ്സിങ് റൂമിൽ പോയത്. അത് നുണയാണ്. കാരണം നമ്മൾ കണ്ടതാണ് തലയണൊക്കെ പിടിച്ചിട്ട് അവർ കയറി പോണത് അല്ലേ. അപ്പോൾ അതിൽ കുറേ നുണയൊക്കെ അനുമോൾ തട്ടി വിടുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയിട്ടായിരിക്കാമെന്ന് ചോദിക്കണം. പക്ഷേ ഇതിനൊക്കെ എന്തിനാണ് നുണ പറയുന്നത് നിലനിൽപ്പിന് വേണ്ടിയിട്ട്? വേറെ വല്ല കാര്യമൊക്കെ ആണെങ്കിൽ ഓക്കെ. അപ്പോൾ അത് നുണ പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ പറയുന്നത് ചമ്മന്തിപ്പൊടി, അത് നെവിൻ പറഞ്ഞു ചമ്മന്തിപ്പൊടി കട്ടെടുത്ത് വെച്ചേക്കുന്നു. അപ്പോൾ ചമ്മന്തിപ്പൊടി ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും എന്നെ കട്ടെടുക്കുക എന്ന് പറയുകയാണോ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ നോമിനേഷൻ ലക്ഷ്മിയാണ്. കാരണം കാണാത്ത കാര്യം ഷാനവാസ് ജയിലിലൊക്കെ പോയി കിടക്കുമ്പോൾ ഷാനവാസും പിന്നെയും തമ്മിലുള്ള പ്രശ്നത്തിൽ കാണാത്ത കാര്യത്തിൽ പോയിട്ട് ഓടിപ്പോയിട്ട് ഏണിപ്പോയിട്ട് പിടിച്ച ആളാണ് ലക്ഷ്മി. അതുകൊണ്ട് കാണാത്ത കാര്യം പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയാണ് എൻ്റെ ഒന്നാമത്തെ നോമിനേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം പറയുന്നുണ്ട് അക്ബറാണെന്ന് പറയുന്നുണ്ട്. വെച്ചാൽ ഗുണ്ടായിസം മാത്രമേ കാണിക്കുന്നുള്ളൂ, ഇവിടെ ഒരു കണ്ടൻറ്റും ഉണ്ടാക്കുന്നില്ല, ഒന്നും കളിക്കുന്നില്ല, ഗെയിമില്ല, പാട്ട് പാടാൻ മാത്രമേ അറിയുള്ളൂ. പിന്നെ നമ്മുടെ അനീഷേട്ടൻ പോലും ജോക്കറായിട്ട് നന്നായി വിലസി. ജോക്കറിൻ്റെ ആ ഒരു സിനിമ കണ്ടിട്ടില്ല, ജോക്കറായിട്ട് ശരിക്കും അഭിനയിക്കാൻ അറിയില്ല, എന്നിട്ട് പോലും അനീഷേട്ടൻ നന്നായി ജോക്കറായി കാണിച്ചു. ഇത് ഇത്രയും പാട്ട് പാടാൻ അറിയുന്ന ആൾ, സിനിമയെക്കുറിച്ച് നന്നായി അറിയുന്ന ആൾ മിന്നൽ മുരളി എന്ന സിനിമ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. മിന്നൽ മുരളിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് അവിടെ അക്ബർ പെരുമാറിയിരുന്നത് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് അനുമോളുടേതായ വ്യൂ പോയിന്റിൽ പറയുന്നതാണ്. അനുമോൾ ചെയ്യുന്നതൊന്നും തെറ്റല്ല, ബാക്കിയുള്ളവർ ചെയ്യുന്നതാണ് തെറ്റ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്.